ഹായ്, നമസ്കാരം. Rafi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഗാർഡനിൽ കണ്ടുവരുന്ന ഒച്ചിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഈ പുല്ലുകളത്രയും ഈ ഒച്ചുകൾ ശരിക്കും കൂട്ടം കൂട്ടമായി വന്ന് തിന്ന് അതിൻ്റെ നാമ്പുകളെല്ലാം നശിപ്പിച്ച് ഈ ഭാഗത്ത് ഇപ്പം കാണുന്ന ഇതാണ് സംഭവം. ഇത് മുറ്റത്തുള്ള ഗ്രാസാണ്. കംപ്ലീറ്റ് ഗ്രീനായിട്ട് കിടന്ന ഗ്രാസാണ് ദാ ഇപ്പം ഈ രീതിയിലാണ് കാണുന്നത്. കണ്ട, എല്ലാം അതിൻ്റെ നാമ്പുകളെല്ലാം തിന്ന്. ഞാൻ ആ മരുന്ന് പ്രയോഗിച്ചപ്പോഴത്തേക്ക് ചത്ത് കിടക്കുന്നതാണ്. ചെറുതും വലുതുമായ ഒരുപാടുണ്ട്. ഒരു മൂന്നാലഞ്ച് ഐറ്റമുണ്ട്. ഇതാ ഇത് വലുതാണ്, അതിൻ്റെ കൂടെ ചെറുതുകളുമുണ്ട്. ഇത് 2 നൈറ്റ് നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതി, ഏകദേശമുള്ള കംപ്ലീറ്റ് മാറും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ല ആഴ്ചയിലൊരിക്കൽ ഒരൽപ്പച്ച ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ ഗുളികയുടെ മരുന്നിൻ്റെ പേര് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ എഴുതിയിട്ടിട്ടുണ്ട്. അത് മിക്കവാറും കെമിക്കൽ കടയിലൊക്കെ കിട്ടും, ഈ നഴ്സറി കടയിലൊക്കെ കിട്ടാറുണ്ട്. ഇവിടെ എല്ലാം പോയി. ഇതെല്ലാം ഒച്ചകൾ തിന്നതാണ് കംപ്ലീറ്റ്. ഇതിന് ഇലച്ചെടികൾ വരെ അത് കടിച്ച് തിന്നാറുണ്ട്. ഇവിടെ എല്ലാം ഗ്രാസ് നന്നായിട്ട് ഗ്രീനായിട്ട് കിടന്നതാണ്, എല്ലാം പോയി. ഇതെല്ലാം തിന്നു കഴിഞ്ഞതാണ്. ചോക്ക് പോലെ ഇരിക്കുന്ന ഒരു മരുന്നാണ്. അത് ചെറിയ പീസുകളായിട്ട് ഒടിച്ച് അവിടെ അവിടെ വെച്ച് കൊടുത്താൽ മതി. 2 ദിവസം നിങ്ങൾ പ്രയോഗിക്കുക. ഇതാണ് ഈ കളറിലാണ് ആ സാധനം വരുന്നത് മരുന്ന്. ചെറിയ ചോക്ക് പോലെ ഇരിക്കാൻ ചെറിയ പീസായിട്ട് ഒടിച്ച് അവിടെ അവിടെ വെച്ച് കൊടുത്താൽ മതി. അതുകൊണ്ട് ഒച്ചുകൾ ചത്ത് കിടക്കണുണ്ടോ. നമ്മളെ വീടിൻ്റെ ബാത്റൂമിലൊക്കെ ഇത് വരാറുണ്ട്. എൻ്റെ അടുക്കള ഭാഗത്തൊക്കെ ശരിക്കുണ്ടായിരുന്നു. നമ്മൾ പാത്രമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്നത് കാണാം. ഭയങ്കര ശല്യമായിരുന്നു. അതിൻ്റെ ഈ ഇലച്ചെടിയെല്ലാം തിന്നും. അതുപോലെ പച്ചക്കറിയുടെ തൈകൾ അതിൻ്റെ ഇലകളെല്ലാം നശിപ്പിക്കും. നിങ്ങളൊന്ന് പ്രയോഗിക്കുക. ഗാർഡൻ ഈ ഒച്ചിൻ്റെ ശല്യമുള്ളവർ ഇത് ഉപയോഗിക്കണം. 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടും. ഇതെല്ലാം പോയി. ഇപ്പോൾ ചെറിയ ചെറിയ തെളുപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ടുള്ളൂ ഇത് ഞാൻ പ്രയോഗിച്ചിട്ട്. ചെറിയ വ്യത്യാസം കാണുമെന്ന് തോന്നുന്നു. കൊച്ചിൻ്റെ ശല്യമില്ല. ഈ ഭാഗത്ത് കുറച്ച് ഞാൻ പുല്ലിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ വലിയ കുഴപ്പം കാണുന്നില്ല, അങ്ങോട്ട് കയറിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ ഓക്കെയാണ്. ഇതേപോലെ കിടന്ന ഗ്രാസാണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത്. ഈ കളർ ഗ്രീനായിട്ട് കിടന്നായിരുന്നു. ഇത് ഞാൻ കുഴിപ്പള്ളത്തുനിന്ന് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട ഇത്. അത് ഒരു സ്ക്വയർ ഫീറ്റിന് പുല്ലിന് 60 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അതിങ്ങനെ വിച്ച് വിച്ച് വയ്ക്കും. അപ്പോൾ നിങ്ങളും പ്രയോഗിക്കുക. ശരി.